ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് എൻ്റെ വീട്ടിൽ വന്നേക്കുന്ന ഒരാളെ പരിചയപ്പെടുത്തി തരാനാണ്. അതിഥിയല്ല, ഇന്ന് തൊട്ട് ഇനി സ്ഥിരം എൻ്റെ വീട്ടിൽ കാണും, വീട്ടിലും കാണും. ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാനാണ് വന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് നാളെ കഷ്ടപ്പെട്ട് തപ്പി പിടിച്ച് കൊണ്ടുവന്നതാണ്, കാണിച്ചു തരാം. ഹേ ഗൈസ്, ദേ ഈ കണ്ടില്ലേ, ഇവനാണ് ഞാൻ പറഞ്ഞ ആൾ. ഓ വീണു. ഇവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ ഓടി വരണം. ഇന്നലെ രാത്രി വന്നേ ഉള്ളൂ വീട്ടിൽ. നല്ല കുസൃതിയാണ്, കൊച്ചു പയ്യനാണ്. ഇതുവരെ പേരിട്ടിട്ടില്ല. അവന് കൂട്ടി കിടക്കാൻ പേടിയാണ്. പേടിയില്ല, രാത്രി ഉറക്കത്തിൽ കിടന്നോളും. പക്ഷേ പകലിങ്ങനെ ഓടിച്ചാടി നല്ല ആക്റ്റീവായിട്ട് നടക്കണം ആള്. ഞാൻ കാണിച്ചുതരാം. ഇതേ കാണിക്കുന്നുണ്ടല്ലേ, ഇതാണ് ഇവൻ്റെ പരിപാടി. കുരുത്തക്കേടിന് ഒരു കുറവുമില്ല, കൊച്ചു ചെറുക്കനാണ് ഇവൻ. ഇപ്പൊ ഈ കോലാണെങ്കിൽ വളർന്നു വരുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്തോ. നല്ല കരച്ചിലാണ്, വിശക്കണമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും കൊടുത്തു നോക്കാം, കഴിക്കാൻ നോക്കാം. പറഞ്ഞില്ലേ, എൻ്റെ എനർജി തീർന്നു. അടുത്ത കുരുത്തക്കേടുള്ള എനർജി ഒപ്പിക്കണ ഇനി പണി. അങ്ങനെ ആഹാരമെല്ലാം മതിയായി. ഇനിയിപ്പോൾ നീ റെസ്റ്റ് എടുത്തോ, നമുക്ക് വേറെ പണിയുണ്ട്. Okay, come on come on. Yes, ഇപ്പോഴത്തെ താൽക്കാലികമായിട്ടുള്ള അവൻ്റെ കൂടിയതാണ്. ഇതിനകത്താണ് അവൻ വന്നത്. ഇപ്പോൾ നീ അവിടെ കിട, നമുക്ക് നിനക്ക് വീഡിയോ സെറ്റാക്കി തരാം. ചാടല്ലേ, നിനക്ക് വീടുണ്ട്, നിനക്ക് ആ വീഡിയോ സെറ്റാക്കി തരാം. ഇറങ്ങി കിട, കിടന്നു കിടന്നു, കൈ കൈ കൈ, ആ കിടന്നു. അവനത് അടങ്ങി കിടക്കുന്നത് ശരിയാവത്തില്ല, അവൻ ചാടാനുള്ള പുറപ്പാടാണ്. എന്തായാലും നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇത് ഇരിക്കുന്നുണ്ടല്ലേ, ഇത് ഇതിന് മുന്നേ ഇവിടെ ഒരാളുണ്ടായിരുന്നു, ആളുടെയാണ്. അപ്പോൾ ആളെ നമുക്ക് നഷ്ടപ്പെട്ടപ്പോൾ നല്ല സങ്കടമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് പകരം വന്ന ആളാണിത് ഇപ്പം നമ്മുടെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് കൂട് എല്ലാമൊക്കെ വലയൊക്കെ ആയിട്ട് നടക്കും. അപ്പോൾ ഒന്ന് വൃത്തിയാക്കണം. ഇതായിരുന്നു ആളുടെ ചിലന്തിയെ കയറി ആളുടെ ഫുഡിൻ്റെ പാത്രം. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാം. മൊത്തം പൊടിയും അഴുക്കും അടക്കമാണ്. നമുക്കൊന്ന് പുറത്തോട്ട് കൊണ്ടുപോയി വൃത്തിയാക്കാം.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതൊക്കെ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂവായിരുന്നു. പൂവ് കളിപ്പാട്ടം വരെ കൊണ്ട് ഇത് ഫുള്ള് ഇതൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ലേ? യെസ്, ഇങ്ങനെ ഇതുകൂടെ എടുക്കണം. യെസ്, ഓ ഷിറ്റ്, ഫുള്ള് ചെലന്തി വല, ഫുള്ള് ചെല ഇതിനകത്ത് ചെലന്തി കയറി കൂടി വെച്ചു കേട്ടോ. അതാണ് പറ്റിയ പണി. ഇനിയിപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി, ഇത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഇപ്പോൾ പുതിയ ചെക്കന് കിടക്കാൻ പറ്റുന്ന രീതിയിലാക്കിയെടുക്കണം. നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാം. സ്റ്റേ there. ഇത് വേണ്ട, ഇതുള്ള പാത്രം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അടിയിൽ ഇഡ്ഡലി എടുക്കാൻ പറ്റും. യെസ്, വാഷ് ചെയ്യണം. ദേ ഉള്ള ചെലന്തി വല മൊത്തം പിടിച്ചടക്കുവാണ്. യൂസ് ചെയ്യത്തില്ലായിരുന്നു, അതാണ് ചെലന്തി വല എല്ലാം എടുത്ത് കളഞ്ഞ്. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്യണം. ഒന്ന് വെള്ളമൊഴിച്ച് മൊത്തത്തിൽ കഴുകി, പിന്നെ ആ പാത്രമൊക്കെ ഒന്ന് മൊത്തത്തിൽ കഴുകി എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. വലിയ പണിയൊന്നുമില്ല. വെച്ചാൽ തോനെ നാളായില്ല യൂസ് ചെയ്യാതിരുന്നിട്ട്, തോനെ നാളായില്ല. ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തോളം ആയതേ ഉള്ളൂ. അതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ രണ്ട് മാസം കൊണ്ടുള്ള ഈ പൊടിയും അഴുക്കും കുറച്ച് ചെലന്തി വല അങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളൂ. അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം.
ഓക്കെ, ഏകദേശം ഇത് കഴിഞ്ഞിട്ടുണ്ട്. ആ അവിടെ മാറിയി. ഇനി വലിയ പണിയില്ല അത്. ഏകദേശം ഉള്ള ചിലന്തി വല എല്ലാം പോയിട്ടുണ്ട്, പൊടി അഴുക്കും എല്ലാം പോയിട്ടുണ്ട്, എല്ലാം വൃത്തിയാക്കി കിട്ടി. ഇനി ആ പാത്രം ഇത് ആ നെറ്റിൻ്റെ അടിയിൽ വെച്ച് ട്രൈ കേട്ടോ. അതിനകത്ത് കുറച്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള അഴുക്കുണ്ടായിരുന്നു. അങ്ങനെ പോയി ഇനിയിപ്പോൾ ഒന്ന് ഒന്ന് ബ്രഷും സോപ്പൊക്കെ ഇട്ടൊന്ന് ഒന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ ആ ഫുഡ് കൊടുക്കുന്ന പാത്രം കുഴപ്പമില്ല, അത് വലിയ വേസ്റ്റായില്ല, അത് കുഴപ്പമില്ല. അങ്ങനെ അത് വൃത്തിയാക്കി എടുത്ത് ഇനി ആ ഡ്രേ ഒന്ന് ബ്രഷ് ഇട്ടൊന്ന് കഴുകിയെടുത്ത് നോക്കാം.
അങ്ങനെ വാഷിങ്ങിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഉള്ള പാത്രം, ഇതിൻ്റെ അടിയിൽ വരുന്ന ട്രേ ആണ്. ഇതിനകത്ത് വേറൊരു ചെറിയ പാത്രം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലെ തന്നെ എടുത്ത് വാഷ് ചെയ്ത് വൃത്തിയാക്കി അവന് പൂച്ച കൊടുക്കാൻ വേണ്ടി, അല്ല പൂച്ചയ്ക്ക് പാൽ കൊടുക്കാൻ വേണ്ടി എടുത്തായിരുന്നു. പിന്നെ വേറെ കളിപ്പാട്ടമൊക്കെ അകത്തിരിപ്പുണ്ട്. അപ്പോൾ പറയാമെന്ന് വെച്ചാൽ ആള് ഞങ്ങളുടെ ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു. പേര് ഡോറയെന്നായിരുന്നു. നല്ല ഇണക്കമൊക്കെ ആയിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിന് നമ്മളെ വിട്ട് പോകേണ്ടി വന്നു. നല്ല വിഷമമുണ്ടായിരുന്നു അപ്പോൾ ആ സമയത്തൊക്കെ. അപ്പം അങ്ങനെ അതിന് വേണ്ടി വേറൊരാളെ വേറൊരാൾ പകരമാവില്ല, എന്നാലും ആ ഒരു ഇതിന് വേണ്ടി അങ്ങനെ കൊണ്ടുവന്നതാണ്. സെയിം അതേപോലെ ഇരിക്കുന്ന ആളെ ഞാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. ഞാൻ അങ്ങനെ കിട്ടിയ ഒരാളാണിത്. അങ്ങനെ ആളെ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ നമ്മുടെ റെഡി ഇതൊന്ന് ഉണക്കിയെടുക്കണം, ഒന്ന് തുടച്ച് ഉണക്കിയെടുക്കണം. പിന്നെ ഈ ജോയിൻ്റൊക്കെ അങ്ങുഞ്ഞൊക്കെ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. ഒക്കെ ഒന്ന് പെയിൻ്റൊക്കെ ചെയ്ത് ഇങ്ങനെ ചെറുക്കന് വീടൊന്ന് പുതിയ വീടായിട്ട് തന്നെ കൊടുക്കണം എന്ന്. അപ്പോൾ ഇനി ബാക്കി ഉണക്കിയെടുത്ത് ചെറുക്കനെ വീട്ടിലേക്ക് ആക്കുന്ന. ഉറക്കമായി ഇല്ലേ? ആ ഉറങ്ങിയിട്ടില്ല. എന്താടാ നീ ഉറങ്ങിക്കോ, എന്നിട്ട് വീട് ഞാൻ ശരിയാക്കി തരാം. ഓ ദേ അങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകി ഒന്ന് തുണിയൊക്കെ ഇട്ടൊന്ന് തുടച്ച് വെള്ളം ഈർപ്പമെല്ലാം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പുറത്ത് വെച്ചേക്കുവാണ്. വെയിലിന് ചൂടില്ല, ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി ഞാൻ വെച്ചതാണ്. പക്ഷേ അങ്ങനെ വെയിലില്ല, പക്ഷെ മഴക്കോളുമില്ല. ആ ഒരവസ്ഥ ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് വെയിലടിച്ച് ആ ഗ്യാപ്പിലൊക്കെ ഉള്ള വെള്ളം ഈർപ്പമൊക്കെ പോയി കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വെയിലത്തോട്ടൊന്ന് വെച്ചത്. സാധനം അവിടെ നിന്ന് ഉണങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സാധനത്തിനെ എന്തായാലും കൂട്ടിയിട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ പഴയ ഡോറ, അവളുടെയാണ് ഇതെല്ലാം. അവളും കൂട്ടിക്കിടന്ന് എല്ലാവരും വളർന്നത്. നമ്മുടെ വീടിനകത്ത് തന്നെ ഫുൾ ടൈം വീട്ടിൽ കയറി ഇറങ്ങി. പക്ഷേ ശല്യമൊന്നുമില്ലായിരുന്നു. ഫുഡ് ഐറ്റംസിലൊന്നും കയറി തുറത്തയോ അങ്ങനെ അടുക്കളയിലൊന്നും കയറി അധികം അങ്ങനെയൊന്നുമില്ലായിരുന്നു. ആ രീതിയിൽ വളർത്തിയത് നല്ല അനുസരണയൊക്കെ ഉള്ളായിരുന്നു. അമ്മ പറഞ്ഞ അപ്പേ ഓടി വരും, അമ്മ വിളിച്ചാൽ വരും, അമ്മ പറയുന്നതെല്ലാം കേൾക്കും. അമ്മയോട് നല്ല ഇണക്കമായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്കതിനെ നഷ്ടപ്പെടേണ്ടി വന്നു. അതിന് നല്ല വിഷമമുണ്ടായിരുന്നു. ഇങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ സെയിം അതേപോലെ ഒരെണ്ണം, പിന്നെ കാണാനൊക്കെ നല്ല രസമായിരുന്നു, നല്ല ഇണക്കവും നല്ല രസമൊക്കെ ഉള്ളൊരു സാധനമായിരുന്നു. ഇങ്ങനെ സെയിം അതേപോലെ ഒരെണ്ണത്തിനെ തപ്പിക്കൊണ്ടിരുന്നതാണ്, പക്ഷേ കിട്ടിയില്ല. റെയറായിരുന്നു ആ സാധനം, റെയർ ബ്രീഡുമായിരുന്നു. ഇങ്ങനെ കിട്ടിയില്ല. പിന്നെ അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ കൂട്ടുകാരൻ്റെ ഈ ഒരു സാധനത്തിനെ ഞാൻ കാണുന്നത്. കണ്ടപ്പോഴേ എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ അപ്പോഴേ കൊണ്ടുവരുന്നത്. ഏകദേശം ഒരു മാസം പ്രായമായിട്ടേ ഉള്ളൂ. അതിന് പേരിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നത് ആൺപൂച്ചയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ പറ്റിയ കുറച്ച് പേര് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വരുന്ന പേരാണെന്ന് വെച്ചാൽ അത് ഞാൻ കമൻറ്റിൽ നോക്കിയിട്ട് ഇടുന്നതായിരിക്കും.
അതേപോലെ നമ്മളിപ്പോൾ ഫുൾ ടൈം കൂട്ടിയിട്ട് വളർത്താൻ നോക്കുന്നില്ല, വീട്ടിൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും. പിന്നെ ഇത് കുഞ്ഞല്ലേ, കുഞ്ഞായതുകൊണ്ട് തന്നെ ഇത് പുറത്തേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ കുറേ എണ്ണം ഉണ്ട് ഇവിടെ. ഇതൊക്കെ വന്ന് കടിച്ച് പിന്നെ അതുപോലെ പട്ടികളെ കൊണ്ട് അപ്പോൾ ഇതൊക്കെ വന്ന് അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് കൂട്ടിയിട്ട് വളർത്തി കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് അന്നേരം പുറത്തോട്ടൊക്കെ ഇറക്കി അതിനൊന്ന് സ്ഥലമൊക്കെ പരിചയമാവുന്നത് വരെ ഒന്ന് കൂട്ടിയിട്ട് വളർത്തി കഴിഞ്ഞാൽ അത്രയും സേഫായിരിക്കും അതിന്. അങ്ങനെയാണെങ്കിൽ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അന്ന് ഉണങ്ങി വൃത്തിയായി വന്നു കഴിഞ്ഞാൽ നമുക്കെടുത്ത് കൂട്ടിലേക്ക് മാറ്റാം. അങ്ങനെ ഉണക്കാൻ വെച്ചിരുന്നെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പോയി, അതിൻ്റെ വെള്ളമെല്ലാം പോയി. തൽക്കാലം ഇങ്ങോട്ട് ഇനി കൂട് ലോക്കി ലോക്കി അത് ലോക്ക് ചെയ്ത് അടച്ചു. എടുത്ത് നേരെ അവിടെ ഇരിക്കാം. പാത്രം ഇവിടെ ഈ ഡ്രൈ ഉണ്ടോക്കെ. ഇതാകുമ്പോൾ വീടിനകത്ത് വെച്ചിരുന്നാലും ഇത് വല്ല മോഷൻസ് എല്ലാം പോകുന്നുണ്ടെങ്കിലും അത് ഈ ഡ്രേയിൽ സ്റ്റോറാവും. ഡ്രേയിൽ സ്റ്റോറായിട്ട് ഓക്കെ. ഇതിനകത്ത് നമുക്ക് അതിന് കിടക്കാനായിട്ട് കുറച്ച് ഏരിയ, ചെറിയ ആളല്ലേ, കാല് ഗ്യാപ്പിൽ കൂടെ അകത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ കുറച്ച് ഇതിരിക്കട്ടെ. പാത്രം ഇതൊന്നും യൂസ് ചെയ്യാൻ സമയമായില്ല, സമയമായി വരും. അപ്പോൾ തൽക്കാലം തൽക്കാലം ആള് അവിടെ ഇരിക്കുക. നമുക്കിനി പോയി ആള് നല്ല ഉറക്കമാണ്, നോക്കാം. പറഞ്ഞില്ലേ ആൾ നല്ല ഉറക്കം. ഓ എണീറ്റാ, സൗണ്ട് കേട്ടേ ഉള്ളൂ, എണീറ്റ് വാടാ. ആ നമുക്ക് കിടക്കാൻ പോവാം. വാ, വേറെ വീട്ടിൽ പോവാം. തരാണ് പാലാണോ? ഉറക്കം എണീച്ചാൽ കുറച്ച് പാൽ കുടിക്കണം കേട്ടോ. ഓക്കെ, അപ്പോഴത്തേക്കും കുടിക്കട്ടെ. കുടിച്ചിട്ട് നമുക്ക് നേരെ അവനെ അവൻ്റെ വീട്ടിലേക്ക് മാറ്റാം. മതിയാ? ഇനി വേണോ? വേണ്ട. ഓക്കെ, വാ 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 വാ.
Stay there. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. തല മാറ്റ്, തല മാറ്റ്. ഓക്കെ, ബാ. തുറന്നോ. എങ്ങണ്ട്? കൊള്ളാമോ? കാല് പോവും, കാല് പോവും. കിടന്നോ, കിടന്നോ. അപ്പോൾ ഓക്കെ, അങ്ങനെ ചെറുക്കന് പുതിയ വീട് കിട്ടി, കൂടൊക്കെ ഓക്കെയായി. അവങ്ങനെ എല്ലാം കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, നോക്കുവാണ് എവിടെ കിടക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതൊക്കെ നോക്കുകയാണ്. അങ്ങനെ അവനെ സെറ്റിലായി.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ മറക്കണ്ട, നല്ല നല്ല പേരുകൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.